വർണ്ണമായ് ഭാഗം മുപ്പത്തി ഒന്ന്. കാശിയുടെ പെങ്ങളെ എൻ്റെ മകന് തരുമോ? ഒരു വേള ബാലചന്ദ്രൻ്റെ ചോദ്യം എല്ലാവരിലും ഞെട്ടലുളവാക്കി. അച്ഛാ! മഹി കണ്ണുമിഴിച്ച് തൻ്റെ അച്ഛനെ നോക്കി. ജാനകി! തൻ്റെ മകൻ വിളിച്ചിട്ടും മകനെ നോക്കുക പോലും ചെയ്യാതെ നന്ദിനിയുടെ അടുത്തു നിൽക്കുന്ന തൻ്റെ ഭാര്യയെ ബാലചന്ദ്രൻ വിളിച്ചു. നിറഞ്ഞ പുഞ്ചിരിയാലെ സന്തോഷത്തോടെ ജാനകി വേഗം ബാലചന്ദ്രൻ്റെ അരികിലേക്ക് വന്നു. അമ്പാട്ട് തറവാടിൻ്റെ മരുമകളായി കാർത്തികയെ ഞങ്ങൾക്ക് തന്നൂടെ? ഇതൊരു സഹതാപത്തിൻ്റെ പേരിലോ അനുകമ്പയുടെ പേരിലോ ചോദിക്കുന്നതല്ല, മോളെ നല്ലതുപോലെ ഇഷ്ടമായിട്ടാ. കുറച്ചു മുൻപേ കാർത്തികയെ ഞങ്ങൾ കണ്ടിരുന്നെങ്കിൽ ഉറപ്പായും മഹിക്കു വേണ്ടി ഞങ്ങൾ ചോദിച്ചേനെ. ബാലചന്ദ്രൻ കാര്യങ്ങൾ വ്യക്തമായി പറഞ്ഞതും ചില മുഖങ്ങളിൽ ചെറു സന്തോഷം വിരിഞ്ഞു. അച്ഛാ, ഞാൻ പറയട്ടെ? മഹി വീണ്ടും തൻ്റെ അച്ഛനെ വിളിച്ചതും ബാലചന്ദ്രൻ കൈയുയർത്തി അവനെ തടഞ്ഞു. എനിക്ക് നിങ്ങളുടെ സമ്മതമാണ് വേണ്ടത്. എൻ്റെ മകൻ മഹേന്ദ്രന് നിങ്ങളുടെ മകൻ കാർത്തികയെ വിവാഹം ചെയ്തു തരുമോ? അമ്പാട്ട് തറവാട്ടിലേക്ക് എൻ്റെ മകളെ അയക്കുവാൻ എനിക്ക് നൂറുവട്ടം സമ്മതമാണ്. നിറഞ്ഞ പുഞ്ചിരിയാലെ മധു പറഞ്ഞതും കാർത്തു ഞെട്ടലോടെ തൻ്റെ അച്ഛനെ നോക്കി. ഒപ്പം പരിഭ്രാന്തിയിലായി ഇരിക്കുന്ന മഹിയെയും. നന്ദിനി, നിനക്ക് സമ്മതമല്ലേ? മധുസൂദനൻ തൻ്റെ ഭാര്യയെ നോക്കി. നൂറുവട്ടം സമ്മതം മധുവേട്ടാ. കുറച്ചു മണിക്കൂറുകൾ കൊണ്ടുള്ള പരിചയം മാത്രമേ ജാനകിയുമായിട്ടുള്ളെങ്കിലും തൻ്റെ മകൾക്ക് തന്നെപ്പോലെ നല്ലൊരു അമ്മയായിരിക്കും ജാനകി എന്ന് നന്ദിനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അമ്മേ! തൻ്റെ അമ്മയുടെ സമ്മതത്തിനായി മധു നോക്കി. എല്ലാവർക്കും താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ നടക്കട്ടെ. ഇരുപത്തൊന്നാകുന്നതിന് മുൻപ് ഇവളുടെ വിവാഹം നടക്കേണ്ടതാണ്. പിന്നെ അമ്പാട്ട് തറവാട്ടേക്കാരെക്കുറിച്ച് കേട്ടിട്ടുമുണ്ടല്ലോ. മുത്തശ്ശിയും സമ്മതമറിയിച്ചതും തൻ്റെ മക്കളെ നോക്കി മധു. കണ്ണനും കേശുവുമൊക്കെ സന്തോഷത്തിലാണ്. എന്നാൽ കാശി കാത്തുവിനെ പൊതിഞ്ഞു പിടിച്ചു മഹിയെ നോക്കുകയാണ്. കാശി! മതി മധു കാശിയെ വിളിച്ചു. മറ്റു രണ്ടു മക്കളുടെ സന്തോഷം അദ്ദേഹം കാണുന്നുണ്ട്. എന്നാൽ കാശി മാത്രം മുഖം തിരിച്ചിട്ടുള്ളൂ. മഹിയുടെയും കാത്തുവിൻ്റെയും സമ്മതം ചോദിച്ചോ? നമ്മളല്ലല്ലോ, ഇവരല്ലേ ജീവിക്കേണ്ടത്. കാശി പറഞ്ഞതും അതാണ് ശരിയെന്ന് എല്ലാവർക്കും തോന്നി. മോനെ! ബാലചന്ദ്രൻ മഹിയെ വിളിച്ചു. എല്ലാവർക്കും താല്പര്യമുണ്ട്. പിന്നെ കാശിയുടെ പെങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്നതൊരു അനുഗ്രഹമല്ലേ? എന്തായാലും നിനക്കൊരു പെണ്ണിനെ നോക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ നിനക്ക് ഇവിടുത്തെ കുട്ടിയെ തന്നെ. മോനെ, അമ്മയ്ക്കിഷ്ടായടാ. കാത്തുമോളെ എനിക്ക് എൻ്റെ മകളായി വേണം. ജാനകിയും മഹിയുടെ അരികിലേക്ക് ഇരുന്നു. മോനെ! മഹിയുടെ മുടിയിഴകളിൽ തഴുകിക്കൊണ്ട് അവൻ്റെ സമ്മതത്തിനായി അവനെ നോക്കി.
ഉം, എനിക്ക് സമ്മതമാണ്. ഏട്ടന്റെ നെഞ്ചോരം ചേർന്ന് കിടക്കുന്നവളെ ഒന്ന് നോക്കിക്കൊണ്ട് മഹി തന്റെ സമ്മതമറിയിച്ചു. കാത്തു മോളെ. കാശി പതിയെ തന്റെ അനിയത്തിയെ തന്റെ നെഞ്ചോരത്തിൽ നിന്നും നീക്കിക്കൊണ്ട് അവളുടെ സമ്മതത്തിനായി നോക്കി. മോൾക്ക് സമ്മതമാണോ മഹി മോളുടെ ഭർത്താവായി വരുവാൻ? കാശി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഉം. കാത്തും ഒന്ന് മൂളിയതേയുള്ളൂ. അവളുടെ മൂളൽ എല്ലാവരും സമ്മതമായി കണ്ടു. ആമി കാത്തുവിനെയും കൂട്ടി മുകളിലേക്ക് പോയിക്കോളൂ. മുത്തശ്ശി പറഞ്ഞതും ആമി വേഗം കാത്തുവിന്റെ അരികിലേക്ക് വന്ന് അവളുടെ കൈകളിൽ പിടിച്ചു. രണ്ടു കൂട്ടർക്കും സമ്മതമാണെന്നറിഞ്ഞതും പിന്നീട് അവിടെ ഒരു ആഘോഷമായി. അമ്മേ, ശാലിനി എവിടെ? സ്റ്റെപ്പുകൾ കയറാൻ തുടങ്ങുന്നതിനു മുൻപേ അവിടെയൊന്നും തന്റെ കൂട്ടുകാരിയെ കണ്ടില്ലെന്ന് മനസ്സിലായതും കാത്തു തിരിഞ്ഞു നിന്ന് നന്ദിനിയോട് ചോദിച്ചു. അതേ സമയമായിരുന്നു കാശിയും തന്റെ പെണ്ണ് അവിടെ ഇല്ലെന്ന് ശ്രദ്ധിച്ചത്. ശാലിനി പോയി മോളെ. കാത്തുവിനോട് പറയുമ്പോൾ ഗൗരിയുടെ പുറകിൽ മറഞ്ഞു നിൽക്കുന്ന അഭിയെ നന്ദിനി കണ്ണുരുട്ടി നോക്കി. ഒപ്പം താൻ ആ കുട്ടിയെ പറഞ്ഞ പഴിവാക്കുകളെ ഓർത്ത് നന്ദിനിക്ക് കുറ്റബോധവും തോന്നി. പോകാനോ? എവിടെ? കാശിയായിരുന്നു അത് ചോദിച്ചത്. അവന്റെ വാക്കുകളിൽ ഞെട്ടലുമുണ്ടായിരുന്നു. നിങ്ങൾ മുകളിലുണ്ടാകുമ്പോൾ താഴെ കുറേ നാടകങ്ങൾ അരങ്ങേറി. അതിന്റെ ഫലമായി ആ കുട്ടി ഇവിടെ നിന്നും ഇറങ്ങിപ്പോകേണ്ടി വന്നു. അല്ല, അതിനെ തല്ലി ആട്ടി പറഞ്ഞയച്ചു. ലളിത ഉയർന്നു പൊന്തിയ ദേഷ്യത്തോടെ മുത്തശ്ശിയെ ഒന്ന് നോക്കിക്കൊണ്ട് എല്ലാവരും കേൾക്കാൻ പാകത്തിൽ ഉറക്കെ പറഞ്ഞു. തല്ലി ആട്ടി പായിക്കാനോ? കാശിക്കൊന്നും മനസ്സിലായില്ല. അതെ. പിന്നീട് ലളിത അവിടെ നടന്നതൊക്കെ പറഞ്ഞു. ശാലിനിയുടെയും കാശിയുടെയും സംസാരം ഒളിഞ്ഞു നിന്ന് കേട്ട് കാത്തുവിന്റെ കല്യാണം ശാലിനി മുടക്കാൻ നോക്കുകയാണെന്ന് അഭി വന്ന് മുത്തശ്ശിയോട് പറഞ്ഞതും മുത്തശ്ശി ശാലുവിനെ തല്ലിയതും അഭിയോട് ശാലിനിയുടെ ബാഗ് എടുത്തു വരാൻ നന്ദിനി പറഞ്ഞതും എല്ലാം ലളിത ഉറക്കെ പറഞ്ഞു. അഭിരാമി! എല്ലാം കേട്ട് കഴിഞ്ഞതും പിന്നെ അവിടെ കേട്ടത് കാശിയുടെ ഉയർന്ന സ്വരമായിരുന്നു. കാശിയുടെ കോപം കത്തുന്ന കണ്ണുകൾ അഭിയിലേക്ക് എത്തുകയും ചെയ്തു. അവൾ പേടിച്ചു വിറച്ച് തന്റെ അമ്മയുടെ കൈകളിൽ മുറുകെ പിടിച്ചിരിക്കുകയാണ്. ഒപ്പം മുത്തശ്ശിയെയും അഭി കണ്ണുനീരോടെ നോക്കുന്നുണ്ട്. ഇങ്ങു വാടി. ഗൗരിയുടെ കൈകളിൽ മുറുകെ പിടിച്ച് അവളെ പിടിച്ചു വലിച്ച് കാശി മുന്നോട്ട് കൊണ്ടുവന്നു. നീ കണ്ടോ, അല്ലെങ്കിൽ നീ കേട്ടോ ശാലിനി കല്യാണം മുടക്കാൻ നോക്കിയത്? കാശിയിൽ രോക്ഷം കൂടി. അതിനെന്നോളം അവന്റെ വാക്കുകളിൽ അതിപ്രകടമായി. അത് പിന്നെ കാശിയേട്ടനും അവളും പാടവരമ്പിൽ വെച്ച് സംസാരിച്ചപ്പോൾ അഭി പറഞ്ഞു തുടങ്ങിയതും കാശിയുടെ കൈ അഭിയുടെ കവിളിൽ ആഞ്ഞു വീണു. കാശി! അഭിയെ കാശി തല്ലിയത് മുത്തശ്ശിയെ വേദനിപ്പിച്ചു.
മുത്തശ്ശിയാ ഇവൾക്ക് എല്ലാത്തിനും വളം വെച്ച് കൊടുക്കുന്നത്. മുത്തശ്ശി എന്നെ വിളിച്ചു ഒന്ന് ചോദിച്ചോ? ആ പാവം പെണ്ണിനെ ഇവിടെ നിന്ന് അടിച്ചിറക്കാൻ മുത്തശ്ശിക്ക് എങ്ങനെ തോന്നി? ഛേ! കാശി തൻ്റെ രോക്ഷം അടക്കി പിടിക്കാൻ നോക്കി. കാശി അങ്ങനെയൊക്കെ പറഞ്ഞതും പിന്നെ മുത്തശ്ശിക്ക് ഒരക്ഷരം മിണ്ടാൻ കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് ഇത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് അവൻ അങ്ങനെ പറഞ്ഞത് മുത്തശ്ശിക്ക് തീരെ പിടിച്ചില്ല. പ്രത്യേകിച്ചും തൻ്റെയും അഭിയുടെയും ഭാഗത്താണ് തെറ്റെന്ന് മുത്തശ്ശിക്കറിയാം. അതുകൊണ്ട് അവർ പിന്നീടൊന്നും ചോദിക്കാനോ പറയാനോ നിന്നില്ല. ഏട്ടാ ശാലിനി! കാത്തു കണ്ണുനീരോടെ ചോദിച്ചുകൊണ്ട് കാശിയുടെ അടുത്തേക്ക് വന്നു. ഞാൻ നോക്കിയിട്ട് വരാം. ഞാനും വരാം ഏട്ടാ, കാത്തു കാശിയുടെ കൈകളിൽ പിടിച്ചു പറഞ്ഞു. വേണ്ട മോളെ, നല്ലൊരു ചടങ്ങ് നടക്കാനുള്ളതല്ലേ, ഞാൻ ശാലിനിയെ കൂട്ടിക്കൊണ്ടുവരാം. കാത്തുവിൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ട് അവൻ സ്നേഹത്തോടെ പറഞ്ഞു. ഒപ്പം തൻ്റെ പെണ്ണിനെ ഓർത്തും അവന് നല്ല വേദനയും തോന്നി. ഏട്ടൻ്റെ കൂടെ ശാലിനി വന്നില്ലെങ്കിൽ ഞാൻ വരാം ഏട്ടാ കൂടെ. കാശി, സമയം കളയല്ലേ, കാത്തു വരുന്നെങ്കിൽ അവളെയും കൂട്ടി പോകാൻ നോക്ക്. ചിലപ്പോൾ ശാലിനി അടുത്ത് തന്നെ ഉണ്ടാകും. കണ്ണൻ പറഞ്ഞതും അതാണ് നല്ലതെന്ന് കാശിക്കും തോന്നി. ആമി, നീയും വാ. കാശി വിളിച്ചതും കാത്തുവും ആമിയും അവൻ്റെ ഒപ്പം ഇറങ്ങി. ആ കാഴ്ചകളൊക്കെ കണ്ട് ഗൗരിയും അഭിയും മുത്തശ്ശിയും രോക്ഷത്തോടെ നിൽപ്പുണ്ട്. രാമഭദ്രൻ്റെ മുഖവും കടന്നൽ കുത്തിയതുപോലെയാണുള്ളത്. തൻ്റെ മകളെ കാശി അടിച്ചത് അയാൾക്ക് തീരെ പിടിച്ചിട്ടില്ല. ഒപ്പം ആ ദരിദ്രവാസി പെണ്ണിനെ അന്വേഷിക്കാൻ കാശി പോയതും അയാൾക്ക് പിടിച്ചിട്ടില്ല. എന്നാൽ മറ്റുള്ളവർക്കൊക്കെ അഭിക്ക് ഒന്ന് കിട്ടേണ്ടതാണ് എന്ന മട്ടും. പിന്നെ മുത്തശ്ശിയോടും കാശി കയർത്ത് പറഞ്ഞതും എല്ലാവർക്കും അങ്ങോട്ട് ഇഷ്ടമായി. ഏട്ടാ, ശാലിനി പോയി കാണുമോ? കാത്തു കരയുകയാണ്. അറിയില്ല, നോക്കാം. കാശിയുടെ കണ്ണുകളും തൻ്റെ പെണ്ണിനായി അലയുന്നുണ്ട്. അവൾക്ക് വണ്ടി കിട്ടിക്കാണുമോ? അങ്ങനെയെങ്കിൽ അവൾ പോയി കാണില്ലേ? ആമി പുറകിൽ നിന്നും തൻ്റെ സംശയം ചോദിച്ചു. ഏയ്, വണ്ടി കിട്ടാൻ ചാൻസ് കുറവാണ്. ഇങ്ങോട്ട് വരുന്ന വഴി ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്. സന്ധ്യയ്ക്ക് ശേഷമേ വണ്ടിയൊക്കെ കടത്തിവിടും എന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ അവിടത്തേക്ക് എത്തിക്കാണും. അതിൽ കൂടുതൽ ശാലിനിക്ക് പോകാൻ കഴിയില്ല. ചിലപ്പോൾ വണ്ടി കിട്ടാനും ചാൻസില്ല. ഒരു വണ്ടിയും അങ്ങോട്ട് പോകുന്നില്ലല്ലോ. കാശി തൻ്റെ സംശയം വ്യക്തമാക്കി പറഞ്ഞു. ഏട്ടാ, ദേ ശാലു. കണ്ണുനീരോടെ ഇരുന്നവൾ കുറച്ചകലെ മരത്തണലിൽ തൻ്റെ വയറിൽ മുറുകെ പിടിച്ചിരിക്കുന്ന ശാലിനിയെ കണ്ടു. കാത്തു പറഞ്ഞ ഭാഗത്തേക്ക് നോക്കിയതും കാശിയും ആമിയും ശാലിനിയെ കണ്ടു. റോഡിൽ നിന്നും കുറച്ചകലെയായി ഒരു മരത്തണലിലാണ് അവൾ ഇരിക്കുന്നത്. ഈ കൊടും വെയിലത്ത് നടന്നു വന്നതാണെന്ന് കാറിൽ നിന്നും തന്നെ കാശിക്ക് ശാലിനിയുടെ രൂപം കണ്ടപ്പോൾ മനസ്സിലായി. ആകെ വിയർത്ത് മുഷിഞ്ഞിട്ടുണ്ട് പെണ്ണും. എന്തോ അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു പോയി ആ കാഴ്ച കണ്ടപ്പോൾ. കാർ ഒതുക്കി വെച്ച് മൂവരും വേഗം കാറിൽ നിന്നും ഇറങ്ങി ശാലിനിയുടെ അടുത്തേക്ക് വന്നു. ശാലു!
കണ്ണുനീരോടെ കാത്തു ഉയർക്കെ വിളിച്ചതും ശാലിനി തലയുയർത്തി നോക്കി. ആകെ കരഞ്ഞു ക്ഷീണിച്ചിരിക്കുന്നവളെ കണ്ടതും കാശിയുടെ സർവ്വ നിയന്ത്രണവും വിട്ടുപോയിരുന്നു. തൻ്റെ പെണ്ണിനെ ആ രൂപത്തിൽ കണ്ടപ്പോൾ അവൻ്റെ ഹൃദയം തന്നെ നിന്നു പോകുന്ന അവസ്ഥയിലായിരുന്നു. മോളെ ശാലു. കാത്തു അവളുടെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് അവളെ വിളിച്ചതും അതേ സമയം തന്നെയായിരുന്നു ശാലിനി ബോധം മറിഞ്ഞ് കാത്തുവിൻ്റെ കൈകളിലേക്ക് വീണത്. ബോധം മറയുന്നതിന് മുൻപ് ഒരു നോക്ക് ശാലിനി കാശിയെ നോക്കിയിരുന്നു. ഒരു നോക്ക് മാത്രം. ഏട്ടാ ശാലു. ഉയർന്ന ശബ്ദത്തോടെ കരച്ചിൽ ചീളുകളോടെ കാത്തു പറഞ്ഞതും അതേസമയം തന്നെ കാശി തൻ്റെ ഇരു കൈയാലെ തൻ്റെ പെണ്ണിനെ കോരിയെടുത്ത് ഓടിയിരുന്നു. അതിൻ്റെ പുറകെ കണ്ണുനീരോടെ കാത്തുവും ആമിയും. She's okay. കാഷ്വാലിറ്റിയിൽ നിന്നും ഡോക്ടർ പുറത്തേക്ക് വന്നതും ഡോക്ടറുടെ അരികിലേക്ക് വന്ന കാശിയോടും കാത്തുവിനോടും ആമിയോടും ഡോക്ടർ ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ല. കുറച്ചു നേരം ഒബ്സർവേഷനിൽ കിടക്കട്ടെ. പീരിയഡ്സും പിന്നെ അതിൻ്റേതായ പെയിനും വെയിലത്തുകൂടെ കുറേ നേരം നടന്നതിൻ്റെ ക്ഷീണവുമാണ് ആ കുട്ടി ബോധം കെട്ട് വീഴാൻ കാരണം. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ ഇവിടെ ഉണ്ടാകില്ലേ? Yes doctor. Kashi പറഞ്ഞതും ഡോക്ടർ അവിടെ നിന്നും പോയി. സന്ധ്യയാകുന്നതിന് മുൻപേ വീട്ടിലേക്ക് എത്താൻ കഴിയില്ലേ ഏട്ടാ? ആമി കാശിയുടെ അരികിലേക്ക് വന്ന് ചോദിച്ചു. ഉം, കഴിയും. കുറച്ചു നേരം വൈകിയാലും രാത്രിയിലെ ഫംഗ്ഷൻ നടക്കും. കാത്തുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ആമിക്ക് മറുപടി നൽകി കാശി. ഇനി അതൊന്നും വേണ്ട ഏട്ടാ. കാത്തുവിന് ഇപ്പോഴും മഹിയെ അംഗീകരിക്കാൻ ചെറിയൊരു മടിയുണ്ട്. ഏട്ടനെ പോലെ കണ്ടയാളെ എങ്ങനെയാണ് ഭർത്താവായി സ്വീകരിക്കുക? എല്ലാവരും ചോദിച്ചപ്പോൾ സമ്മതം മൂളി എന്നേയുള്ളൂ. പക്ഷേ പെണ്ണിൻ്റെ മനസ്സിൽ ഇപ്പോഴും ചെറിയൊരു ഇഷ്ടക്കേടുണ്ട്. നിനക്ക് ഈ കല്യാണത്തിന് സമ്മതമല്ലേ മോളെ? വലിയ താല്പര്യമില്ലായ്മയോടെ പറയുന്ന കാത്തുവിനെ കാശി നോക്കി ചോദിച്ചു. ഞാൻ മഹിയേട്ടനെ ഒരിക്കലും അങ്ങനെ കണ്ടിട്ടില്ല ഏട്ടാ. അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ട്. തൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞു കാത്തു. അതൊക്കെ ശരിയാകും. മഹിയെ നമുക്കറിയാവുന്നതല്ലേ. എന്തുകൊണ്ടും വിവേകിനേക്കാൾ നല്ലത് മഹി തന്നെയാണ്. കാശി പറഞ്ഞപ്പോൾ കാത്തു ഒന്നും പറഞ്ഞില്ല. അവിടെയുള്ള സീറ്റിലേക്ക് പോയിരുന്ന് കണ്ണുകൾ പൂട്ടി അല്പനേരം ചുമരിനോട് ചാരിയിരുന്നു. ശാലിനി എഴുന്നേറ്റാൽ നിങ്ങൾ രണ്ടുപേരും പോകണം തറവാട്ടിലേക്ക്. കണ്ണൻ ഇപ്പോൾ വരും. നമിതയുമുണ്ട് കൂടെ. കാത്തു കുറച്ച് അകലെയായി പോയിരുന്നതും ആമിയോട് കാശി പറഞ്ഞു. അപ്പോൾ ശാലിനി? ഞാൻ കൂട്ടി വരും. ചിലപ്പോൾ രാത്രിയാകും. അതുകൊണ്ട് നിങ്ങൾ കൂടുതൽ സമയം നിൽക്കേണ്ട ഇവിടെ. എല്ലാവരും തറവാട്ടിലെത്തിക്കാണും. കാത്തുവിനെ അന്വേഷിക്കും. ഇതുവരെ കാര്യങ്ങൾ അറിയാത്തവരെ ഒന്നും ഇനി അറിയിക്കാൻ നിൽക്കേണ്ട.
കാശി പറഞ്ഞതിന് ആമി അമർത്തിയൊന്ന് മൂളി. ഒരു മണിക്കൂർ കഴിഞ്ഞതും കണ്ണനും നമിതയും അവിടേക്ക് എത്തിയിരുന്നു. ഡോക്ടർ പറഞ്ഞതും ശാലിനിക്ക് സംഭവിച്ചതൊക്കെ കാശി തന്നെ കണ്ണനോടും നമിതയോടും പറഞ്ഞു. പിന്നെയും അരമണിക്കൂർ കഴിഞ്ഞപ്പോഴായിരുന്നു സിസ്റ്റർ പുറത്തേക്ക് വന്ന് ശാലിനി കണ്ണു തുറന്നു ശാലിനിയുടെ കൂടെയുള്ളവർക്ക് കാണാമെന്ന് പറഞ്ഞത്. അപ്പോൾ തന്നെ എല്ലാവരും കാഷ്വാലിറ്റിയിലേക്ക് കയറി. യാതൊരു ഭാവവുമില്ലാതെ മുകളിലേക്ക് നോക്കി കിടക്കുന്നവളെ കണ്ടപ്പോൾ കാശിയുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. വാടിയ അവസ്ഥയിൽ തൻ്റെ കൈകളിൽ കിടന്നവളുടെ ചൂട് ഇപ്പോഴും അവൻ്റെ ദേഹത്തറിയാൻ കഴിയുന്നുണ്ട്. ശാലു! ഇടറിയ ശബ്ദത്തോടെ കാത്തു വിളിച്ചതും ശാലിനി പതിയെ തലചെരിച്ചു നോക്കി. എല്ലാവരെയും കണ്ടതും യാതൊരു ഭാവവുമില്ലാതെ അങ്ങനെ തന്നെ കിടപ്പായിരുന്നു ശാലിനി. കുഴപ്പമൊന്നുമില്ലല്ലോ? ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകാം. എല്ലാവരും നിനക്ക് വേണ്ടി അവിടെ കാത്തു നിൽപ്പാ. പിന്നെ കാത്തുവിൻ്റെ കല്യാണം മുടങ്ങിയിട്ടില്ല. മഹിയേട്ടൻ കാത്തുവിൻ്റെ കഴുത്തിൽ താലി കെട്ടും. പുഞ്ചിരിയോടെ ശാലുവിൻ്റെ അരികിലേക്ക് ഇരുന്നു കൊണ്ട് ആമി പറഞ്ഞെങ്കിലും അതേപടി കിടപ്പായിരുന്നു ശാലിനി. ശാലിനി! കണ്ണൻ വിളിച്ചതും ശാലിനി കണ്ണനെ നോക്കി. മോള് വേഗം വരണം. ഞങ്ങൾ ഇപ്പോൾ ഇറങ്ങാം. അവിടെ എല്ലാവരും കാത്തുവിനെ അന്വേഷിക്കുന്നുണ്ട്. കാശി ഉണ്ടാകും ഇവിടെ. ഞങ്ങൾ ഇറങ്ങട്ടെ? കണ്ണൻ പറഞ്ഞപ്പോൾ യാതൊരു പ്രതികരണവും അവളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. പറയുന്നതൊക്കെ കേട്ടു, അത്രമാത്രം. പോകുന്നതിന് മുൻപ് കാത്തു ശാലിനിയുടെ കൈകളിൽ പിടിച്ചു. ഞാൻ പോകുന്നു, നീ വരണം ഏട്ടൻ്റെ കൂടെ. ഞാൻ നിന്നെ കാത്തിരിക്കും. ശാലിനി എന്താണെന്നറിയുന്നവൾക്ക് ഉറപ്പുണ്ടായിരുന്നു ഒരിക്കലും ശാലിനി മംഗലശ്ശേരി തറവാട്ടിലേക്ക് വരില്ലെന്ന്. അതുകൊണ്ട് ഒരിക്കൽ കൂടി കാത്തു പറയുകയായിരുന്നു. ആത്മാഭിമാനം പണയം വെച്ച് ശാലിനി ഒന്നിനും നിൽക്കില്ല. അതുകൊണ്ട് തന്നെ കാത്തുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. തൻ്റെ ഉറ്റ കൂട്ടുകാരി ഇല്ലാത്ത തൻ്റെ കല്യാണം അത് അവൾക്ക് ഓർക്കാൻ പോലും കഴിയുന്നില്ല. ആരും ഒന്നും ചോദിച്ചിട്ടും ശാലിനി മിണ്ടിയതേയില്ല. ഇനിയും ഇവിടെ നിന്നാൽ ശരിയാകില്ലെന്ന് കണ്ട് കാശി തന്നെ മറ്റുള്ളവരെയൊക്കെ തറവാട്ടിലേക്ക് പറഞ്ഞയച്ചു. ഒപ്പം അവൻ ശാലിനിയുടെ അരികിലേക്ക് വന്നിരിക്കുകയും ചെയ്തു. അരമണിക്കൂർ കഴിഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്യും. ഒരു മറുപടിയും ശാലിനിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ? എന്നിട്ടും യാതൊരു പ്രതികരണവുമില്ല പെണ്ണിൽ നിന്നും. ശാലിനി, നിന്നോടാണ് ചോദിക്കുന്നത്, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ നീ? കാശിയുടെ ശബ്ദം ഉയർന്നു. അവളുടെ ഈ മൗനം അവനെ കൂടുതൽ ദേഷ്യത്തിലാഴ്ത്തുന്നു. എന്താ നിങ്ങൾക്ക് വേണ്ടത്? എന്നെ വേദനിപ്പിച്ചത് മതിയായില്ലേ? കത്തുന്ന കണ്ണുകളോടെ ഗൗരവമേറിയ ശബ്ദത്തോടെ തൻ്റെ കോപം മുഴുവൻ ആളിക്കത്തിയ വാക്കുകളോടെ അവൾ പറഞ്ഞതും കാശി അവളെ ഒന്ന് ചുഴിന്നു നോക്കി.
നിന്നെ വേദനിപ്പിച്ചവർക്ക് തക്കതായ ശിക്ഷ നൽകി തന്നെയാണ് ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നത്. എവിടേക്ക്? എവിടേക്ക് കൊണ്ടുപോകാൻ? പുച്ഛത്തോടെ ശാലിനി കാശിയെ നോക്കി. പിന്നെ എവിടേക്ക്? എൻ്റെ വീട്ടിലേക്ക്. അവളുടെ മുഖത്ത് വിരിയുന്ന പരിഹാസം അവന് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. അതിനെന്നോളം കാശിയുടെ ശബ്ദവും ഗൗരവത്തിലായി. ഹും, എല്ലാം തികഞ്ഞവളെന്ന് ഈ ശാലിനി ആകുന്നുവോ അന്ന് മാത്രമേ ഈ ശാലിനി മംഗലശ്ശേരി തറവാടിൻ്റെ മുറ്റത്ത് കാലുകുത്തും. അല്ലെങ്കിൽ എനിക്ക് ഇനി ആ തറവാട്ടിൽ വരേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങളുടെയോ നിങ്ങളുടെ അച്ഛൻ്റെയോ തറവാട്ടിലുള്ളവരുടെയോ സഹായം എനിക്ക് വേണ്ട. നിങ്ങൾക്ക് ഇവിടുന്ന് പോകാം. ശാലിനി തനിച്ചാണ്. ഇനി അങ്ങോട്ടും ശാലിനി തനിച്ചാണ്. വല്ലാത്ത വാശിയോടെയും വീറോടെയും മനസ്സിൽ മറ്റെന്തൊക്കെയോ ഉറപ്പിച്ചുകൊണ്ട് പറയുകയായിരുന്നു ശാലിനി. ശാലിനി, പറയുന്നത് കേൾക്ക്. നിന്നോട് അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. എന്നിട്ടും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ? എനിക്ക് വേണ്ടി നിങ്ങൾ ഇവിടെ കാത്തു നിൽക്കേണ്ട. അനുഭവിക്കാവുന്നതിനപ്പുറം കാത്തുവിൻ്റെ കൂട്ടുകാരിയായി എന്ന ഒറ്റ കാരണം കൊണ്ട് ഞാൻ അനുഭവിച്ചു. ആ വീട്ടിൽ കാല് കുത്തിയ അന്ന് നിങ്ങൾ എന്നെ വേദനിപ്പിച്ചു. പണം കൊണ്ട് തൂക്കി അളന്നു നിങ്ങൾ എന്നെ. പിന്നീടിപ്പോൾ നിങ്ങളുടെ മുത്തശ്ശിയും ചെറിയമ്മയും കൂടി എന്നെ വേദനിപ്പിച്ചു. അപ്പോഴും പണം കൊണ്ട് തന്നെയായിരുന്നു അവർ എന്നെ അളന്നത്. ദാ ഇന്ന് ചെയ്യാത്ത തെറ്റിന് എൻ്റെ ശരീരം പോലും നോവിപ്പിച്ചു. ഒപ്പം ഒരു പെണ്ണ് കേൾക്കാൻ പാടില്ലാത്ത പലതും നിങ്ങളുടെ ബന്ധുക്കളിൽ നിന്നും ഞാൻ നേരിട്ടു. ഇനി വയ്യ, ഒന്നിനും ഇനി ശാലിനി വരില്ല. കാത്തുവിൻ്റെ ഏട്ടന് പോകാം. അങ്ങനെ നിന്നെ തനിച്ച് വിട്ടിട്ട് പോകാനല്ലല്ലോ ഞാനിവിടെ വന്നത്. നാളെ കാത്തുവിൻ്റെ കല്യാണമാണ്. എൻ്റെ ഒറ്റ ചങ്ങാതി മഹിയാണ് അവളുടെ കഴുത്തിൽ താലി കെട്ടുന്നത്. കാത്തുവിന് ഇപ്പോഴും പൂർണ്ണ സമ്മതമല്ല ഈ കല്യാണത്തിന്. അതിൻ്റെ കൂടെ നീയും കൂടി ഇല്ലെങ്കിൽ അവൾ തകർന്നു പോകും. നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ കാര്യം മാത്രം. ഹും, എനിക്ക് മനസ്സെന്നൊരു സാധനമുണ്ട്, ആത്മാഭിമാനം എന്നുണ്ട്. ഈ ശാലിനി ഇനി മംഗലശ്ശേരി തറവാടിൻ്റെ മുറ്റത്ത് കാല് കുത്തില്ല. അങ്ങനെയൊരു അവസ്ഥ എപ്പോഴെങ്കിലും വരുന്നുണ്ടെങ്കിൽ എല്ലാം തികഞ്ഞവളായി പണമുള്ളവളായി മാത്രമേ ഞാൻ അവിടെ കാലുകുത്തും. ആർക്കും തട്ടിക്കളിക്കാൻ കഴിയാത്ത വിധം ഒരു പെണ്ണായി മാത്രമേ ഇനി ഞാൻ ആ തറവാട്ടിലേക്കുള്ളൂ. ശാലിനി കടുപ്പിച്ചു പറഞ്ഞതും ഇനി ശാലിനിയോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് കാശിക്ക് തോന്നി. ശരി, നീ തറവാട്ടിലേക്ക് വരേണ്ട. ഇവിടെ നിന്നും ഹോസ്റ്റലിലേക്ക് കൊണ്ടുപോകുന്നതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ? കാശി അങ്ങനെ ചോദിച്ചതും മൗനം കൊണ്ട് അനുവാദം നൽകിയിരുന്നു ശാലിനി. വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് മാത്രം. ഞാൻ കെട്ടിയ താലി നിന്റെ കഴുത്തിലുണ്ടോ? തൻ്റെ ഇരി അരികിലിരിക്കുന്ന പെണ്ണിനോട് ഡ്രൈവിങ്ങിനിടെ കാശി ചോദിച്ചു. പറയടോ, ഞാൻ കെട്ടിയ താലി നിന്റെ കഴുത്തിലുണ്ടോ? മറുപടിയൊന്നും പറയാതിരുന്നവളോട് വീണ്ടും കാശി ചോദിച്ചു. ഉം. ഇപ്പോൾ ശാലിനി ഒന്ന് മൂളുക മാത്രം ചെയ്തു. അതൊരു വെറും ചരടല്ലേ, താനെന്തിനാ അത് കഴുത്തിലിട്ട് നടക്കുന്നത്? എനിക്കിഷ്ടമുണ്ടായിട്ട്. അവൻ്റെ ഈ സംസാരമൊന്നും ശാലിനിക്ക് തീരെ പിടിക്കുന്നില്ല. അല്ലെങ്കിലും ഈയിടെയായിട്ടുള്ള അവൻ്റെ നോട്ടവും സംസാരവും അത്ര ശരിയല്ലെന്ന് തോന്നിയിട്ടുണ്ട് പെണ്ണിന്.
തുടരും. അപ്പോൾ എന്നും പറയാനുള്ളതേ പറയാനുള്ളൂ. പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റും ഇടണേ. അപ്പോൾ അടുത്ത പാർട്ടുമായി ഞാൻ വരാട്ടോ.